ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ ഓസ്ട്രേലിയയിലെ ജൂലൈ തൊട്ട് നമ്മുടെ ട്രാഫിക് നിയമങ്ങളിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ പോകുന്ന വഴി പോലീസ് വണ്ടിയോ അല്ലെങ്കിൽ ആംബുലൻസ്, അതുപോലെ ഫയർഫോഴ്സ്, അതുപോലെ തന്നെ റിക്കവറി വാന്, അതുപോലത്തെ വണ്ടികളൊക്കെ ലൈറ്റ് ഇട്ട് കിടക്കുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പോകുന്ന സ്പീഡ് ലിമിറ്റ്, നമ്മൾ പോകുന്ന ഏരിയയിലെ സ്പീഡ് ലിമിറ്റ് എത്രയാണോ ആ ലിമിറ്റിലല്ല പോകേണ്ടത്. നമ്മൾ അങ്ങനെ ലൈറ്റ് കത്തിച്ച് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്ലോ ഡൗൺ ചെയ്ത് നമ്മൾ 40 കിലോമീറ്റർ സ്പീഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വേണം നമ്മൾ വണ്ടി പോകാൻ വേണ്ടി. അത് കഴിയുന്നിടം വരേക്കും. അല്ലെങ്കിൽ അത് നമുക്ക് നല്ല ഫൈൻ നമുക്ക് വരും. ഏകദേശം $300 തൊട്ട് $900 വരെ നമുക്ക് ഫൈൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നമുക്ക് ലെറ്റർ വരുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. അപ്പം എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ് AI camera. അത് ഇച്ചിരൂടെ അവർ ഡെവലപ്പ് ചെയ്ത് ഇച്ചിരൂടെ കൂടുതലാക്കുകയാണ്. കാരണം നേരത്തെ പോലെ ഒരു ഫിക്സഡ് സ്ഥലത്തല്ല, ഇപ്പോൾ അവർക്ക് പോർട്ടബിളായിട്ട് ഒത്തിരി AI camera അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പല സ്ഥലങ്ങളിൽ അവർ ഇഷ്ടമുള്ളിടത്ത് അവർ കൊണ്ട് വെക്കും. അപ്പോൾ നമുക്ക് എവിടെയാണ് ക്യാമറ ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പോകുമ്പം അവർ AI camera വഴി നമുക്ക് നമ്മുടെ സ്പീഡ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം മൊബൈലിൻ്റെ ഉപയോഗം. കാരണം ഈ മൊബൈലിൻ്റെ ഉപയോഗം വഴി ഇപ്പോൾ ഒത്തിരി അപകടങ്ങൾ ഇപ്പോൾ കൂടുന്നുണ്ട്. അതിൻ്റെ സാഹചര്യത്തിലാണ് അവർ ഈ നിയമം സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി ഓടാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാൻ പാടില്ല. ജസ്റ്റ് നോക്കാൻ പോലും നമ്മൾ ഫോൺ കയ്യിലെടുക്കാൻ പാടില്ല. അത് നമ്മൾ ക്യാമറയിൽ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം $1000 തൊട്ട് ഫൈൻ വരും. അതുപോലെ തന്നെ 5 മെറിറ്റ് പോയിന്റും നമ്മുടെ പോകും. അപ്പം അതുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്യുമ്പോഴേക്കും നമ്മൾ മൊബൈൽ ഫോൺ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഒത്തിരി പേർക്ക് ഒരു ഹാബിറ്റ് ഉള്ളതാണ്, നമ്മൾ റെഡ് സിഗ്നലിൽ കിടക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഒന്ന് ജസ്റ്റ് എടുത്ത് ഒന്ന് നോക്കുക എന്നുള്ളത്. അങ്ങനെ പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പുതിയ നിയമത്തിൻ്റെ ഇതിനകത്ത് വരുന്നത്. നമ്മൾ അങ്ങനെ റെഡ് സിഗ്നലിൽ കിടക്കുമ്പോൾ പോലും നമ്മൾ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്യാമറയിൽ പതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈൻ മസ്റ്റായിട്ടും വരും. അപ്പോൾ അത് നിയമം കർശനമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ. പിന്നെ വേറൊരു ഇത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മൊബൈൽ ഗൂഗിൾ മാപ്പ് നമുക്ക് മൊബൈലിൽ സെറ്റ് ചെയ്ത് നമുക്ക് ഡാഷ്ബോർഡിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈൽ കയ്യിൽ ഏന്താൻ പറ്റത്തില്ല. പക്ഷേ വണ്ടി എപ്പം നമ്മൾ നിർത്തുന്നോ ആ സമയത്തുള്ളൂ നമുക്ക് മൊബൈൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യം വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഓസ്ട്രേലിയയിൽ വണ്ടി ഓടിക്കുന്ന എല്ലാവരും ഇത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഈ വീഡിയോ വണ്ടിക്കകത്തിരുന്നാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ വണ്ടിക്കകത്തിരുന്നാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ വീട്ടിൽ ഗ്യാരേജിൽ വണ്ടി ഓടുന്നില്ല, റണ്ണിങ്ങിലല്ല. അപ്പം അങ്ങനെയാണ് ഞാനിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്കിനി മൊബൈല് തൊടുന്നത് വളരെ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്കറ്റിലെ പൈസയും നമ്മുടെ പോയിന്റും പോവും. അപ്പോൾ എല്ലാവരും തിരക്കിട്ട് ഓടുന്ന ഈ അവസരത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്, നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊക്കെ ഏകദേശം പോകുന്ന വഴിയിലെ വേഗത എത്രയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനപ്പാടാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ അപകടം കൂടുന്ന സാഹചര്യത്തിൽ അവരിപ്പം പല സ്ഥലങ്ങളിലെയും വേഗത അവർ ഇപ്പം നിശ്ചിതമായിട്ട് വെച്ചിരിക്കുന്നതിനേക്കാളും കുറച്ച് വെക്കാൻ സാധ്യതയുണ്ട്. അതായത് പല സ്ഥലത്തെയും ഇപ്പോൾ 80 കിലോമീറ്റർ ആണെങ്കിൽ അത് 70 കിലോമീറ്റർ തൊട്ട് കുറയ്ക്കാനും അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പോകുന്ന വഴിയിൽ, നമ്മൾ സ്ഥിരം വഴിയിൽ ഇത്ര കിലോമീറ്റർ ആണെന്നുള്ള ഒരു കണക്കിൽ അങ്ങനെ പോകരുത്. നമ്മളെപ്പോഴും പോകുമ്പോൾ ബോർഡ് ശ്രദ്ധിക്കുക. അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് സ്പീഡ് കുറച്ച് പോവുക. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ മനസ്സിലാക്കിയതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് കൂടാതെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എല്ലാവർക്കും വിശദമായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോയോട് പറയുന്നത് നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ട് ഇത് അറിയിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കറിയാം ഒത്തിരി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇത് നമ്മുടെ നോർമലി ലൈഫിൽ നമ്മൾ എല്ലാവരും തിരക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്നും നോക്കാനായിട്ട് സമയം കാണത്തില്ല. അപ്പം ചിലപ്പം വീഡിയോയിലൂടെ ഇത് ശ്രദ്ധിച്ച് എല്ലാവർക്കും ഒരു ഉപകാരമാകട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും ഒരു ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.